എൻ്റെ പേര് ക്ലിൻഡോ. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരുന്നു. എൻ്റെ ഇടവക തലൂരാണ്. എൻ്റെ അമ്മയാണ് ആദ്യം ഉടമ്പടി എടുത്തത്. എൻ്റെ ബി ടെക്കിൻ്റെ സപ്ലിമെൻ്ററി എക്സാമെല്ലാം പാസ്സാവാൻ വേണ്ടിയിട്ടാണ് എൻ്റെ അമ്മ ഉടമ്പടി എടുത്തത്. ഞാൻ പല തവണകളായിട്ട് ഉടമ്പടി പ്രാർത്ഥന കാലത്തെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമെങ്കിലും എനിക്കതിലും വിശ്വാസം ഉണ്ടായിരുന്നില്ല. എനിക്ക് സപ്ലി ഉണ്ടെങ്കിലും ഞാനത് ചെല്ലാറുണ്ടായിരുന്നില്ല. പിന്നീട് അമ്മ ഉടമ്പടി എടുത്തതിന് ശേഷം ചെല്ലി തുടങ്ങി. ഈ പല തവണകൾ ഞാൻ ഈ സബ്ജക്റ്റുകളൊക്കെ എഴുതിയിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ബി ടെക്കായിരുന്നു പഠിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ 3 സബ്ജക്റ്റ് എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ സബ്ജക്റ്റുകളൊക്കെ പരീക്ഷയ്ക്ക് പഠിച്ച് ഞാൻ പോയി പരീക്ഷയ്ക്ക് പോയി. പക്ഷേ ഒന്നും ഞാൻ പഠിച്ചതായിട്ട് എനിക്കൊന്നും എഴുതാൻ പറ്റിയില്ല. അതിൽ ഒന്നും ഞാൻ എഴുതിയതൊക്കെ എന്തോ എവിടുന്നോ എടുത്ത് എഴുതിയോണ്ടാണ്. ഞാൻ പലപ്പോഴും പരീക്ഷ കഴിഞ്ഞ് വന്ന് ഫ്രണ്ട്സിനോട് ചോദിക്കുമ്പോൾ ഒന്നും ഞാൻ എഴുതിയതും അവരെഴുതിയതായിട്ട് ഒരു ബന്ധമില്ലാത്തതാണ് ഞാൻ എഴുതിയത്. ഞാൻ അറ്റംപ്റ്റ് ചെയ്തത് തന്നെ 50 മാർക്കിനാണ്. 100 മാർക്കിലാണ് പേപ്പർ വരുന്നത്. അറ്റംപ്റ്റ് ചെയ്തത് 50 മാർക്കിന് അറ്റംപ്റ്റ് ചെയ്തിട്ട് ഞാൻ പുറത്തിറങ്ങും, ടൈം തികയാണ്ട്. അങ്ങനെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി തുടങ്ങി വിശ്വാസപൂർവ്വം. അങ്ങനെ റിസൾട്ട് വന്നു. നവംബർ 31, 2022 റിസൾട്ട് വന്നപ്പോൾ എനിക്ക് എക്സാം 3 സബ്ജക്റ്റും പാസ്സായി. അങ്ങനെ ഇരിക്കെ ഞാൻ ഉടമ്പടി എടുത്തു 17/5/2023 ഉടമ്പടി എടുത്ത് എനിക്ക് തുടർ പഠനത്തിന് പോകാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഉടമ്പടി എടുത്തത്. വിദേശ പഠനം വേണ്ടിയാണ് ഞാൻ എടുത്തത്. അങ്ങനെ ഇരിക്കെ ഒരു 40 ലക്ഷം രൂപ 45 ലക്ഷം രൂപ ബഡ്ജറ്റ് വരുമെന്ന് പറഞ്ഞു. എനിക്ക് ഓസ്ട്രേലിയയാണ് ഞാൻ നോക്കിയിരുന്നത്. അപ്പോൾ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്തപ്പോൾ എനിക്ക് തരില്ല, അതായത് ഞങ്ങളുടെ ഈട് വെച്ച് കിട്ടില്ല എന്ന് പറഞ്ഞു. ഒരു പകുതി എമൗണ്ട് തരുള്ളൂ, ബാക്കി നിങ്ങളുടെ കയ്യിൽ ഇടേണ്ടി വരും എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ ജർമ്മനിയിൽ ഇങ്ങനെ പബ്ലിക്കിൽ കിട്ടും, പക്ഷേ എൻ്റെ ഈ ബി ടെക്കിലെ CGPയും സ്കോറും വെച്ച് കിട്ടില്ല എന്ന് പലരും പറഞ്ഞു. അങ്ങനെ ഒരു ഏജൻസിനെ സമീപിച്ചു. അവർ പറഞ്ഞു ചെയ്തു തരാം, ഉറപ്പ് തരില്ല, ചെയ്ത് ഇട്ട് തരാം, ഞങ്ങൾ ഉറപ്പ് തരില്ല. അങ്ങനെ അവർ അപ്ലൈ ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു ഇതിൻ്റെ ഇടയിൽ IELTS എഴുതിക്കോ, എന്തായാലും IELTS പാസ്സായി ക്ലിയർ ആയിട്ട് ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ IELTSന് പോയി കോച്ചിങ് സെൻറ്ററിൽ പോയി ഒരു 3 മാസം പോയുള്ളൂ. അപ്പോൾ ആ കോച്ചിങ് സെൻറ്ററിൽ പറഞ്ഞു ഇപ്പോൾ 3 മാസം ആയില്ലേ, എന്തായാലും ഡേറ്റ് എടുത്തോ, ഇനി ഡിലേ ആക്കണ്ട. അപ്പോൾ ഞാൻ ഡേറ്റ് എടുത്തു. ഡേറ്റ് എടുത്ത് ഞാൻ ജസ്റ്റ് അറ്റംപ്റ്റ് ചെയ്തു. എനിക്ക് ആദ്യത്തെ ഒരു പേടിയൊന്നും ഉണ്ടായിരുന്നില്ല പോയിട്ട് അറ്റൻഡ് ചെയ്യുമ്പോൾ. എന്തോ ആരോ കൂടെ ഉള്ളോണം, നീ പോയി അറ്റൻഡ് ചെയ്യും, നമുക്ക് കിട്ടും, നിനക്ക് പഠിച്ചിട്ടുള്ളതല്ലേ കിട്ടും എന്ന് പറഞ്ഞിട്ട് അവന് പോയി ഞാൻ അറ്റൻഡ് ചെയ്തു.
അതിൽ സ്പീക്കിംഗ് എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല. റീഡിങ്ങും റൈറ്റിങ്ങും എൻ്റെ കയ്യിൽ നിന്ന് പോയി. റൈറ്റിങ്ങിന് എനിക്ക് സമയത്തിനുള്ളിൽ തീർക്കാൻ പറ്റിയില്ല. ഞാൻ എന്തൊക്കെ എഴുതി കൊടുത്തു സമയത്തിനുള്ളിൽ, എനിക്ക് അത് പ്രൂഫ് റീഡ് ചെയ്യാൻ പോലും പറ്റിയില്ല. അങ്ങനെ ഞാൻ അത് എഴുതി കൊടുത്ത അടുത്ത സ്റ്റേജ് റീഡിങ് ആയിരുന്നു. റീഡിങ്ങിന് ഇത്ര സമയത്തിനുള്ളിൽ തീർക്കണമെന്നുണ്ട്. അപ്പോൾ റീഡിങ് ആദ്യത്തെ പാസേജും സെക്കൻഡ് പാസേജും ഞാൻ നല്ല രീതിയിൽ ഇരുത്തി വായിച്ച് ഞാൻ ആൻസേഴ്സൊക്കെ എഴുതി. തേർഡ് പാസേജ് ആയപ്പോൾ വെറും 3 മിനിറ്റേ ബാക്കിയുള്ളൂ. 15 ക്വസ്റ്റിന് ആൻസർ ചെയ്യണം. ഞാനത് കറക്കി കുത്തി എന്തൊക്കെ എഴുതി വെച്ച് കൊടുത്തു. പുറത്തോട്ട് ഇറങ്ങി ആൻസറൊക്കെ കമ്പയർ ചെയ്ത് ചോദിച്ചു നോക്കിയപ്പോൾ ഞാനൊക്കെ എന്തൊക്കെ എഴുതിയിട്ടുണ്ട്, അവരെഴുതിയ ആൻസർ ഒന്നല്ല, എൻ്റെ ഫ്രണ്ട്സ് എഴുതിയ ആൻസർ ഒന്നല്ല ഞാൻ എഴുതിയത്. അപ്പം ഞാനാകെ ഡൗണായി, എന്ത് ചെയ്യുന്ന ഒരു പിടുത്തില്ല. കാരണം ഇത്രയും പേര് പൈസ വൺ ടൈമിൽ ഇൻവെസ്റ്റ് ചെയ്താണ്. വീട്ടുകാർ പറഞ്ഞിട്ടുണ്ട് ഇനി ഒരു വട്ടം നിനക്ക് ചാൻസ് തരുള്ളൂ, ഇനി ഇതിൽ കൂടുതൽ നിനക്ക് ചാൻസ് തരില്ല IELTS എഴുതാനായിട്ട്. അപ്പം ഞാൻ ഇങ്ങനെ കുർബാനയ്ക്കൊക്കെ പോകും, കാലത്ത് കുർബാനയ്ക്കൊക്കെ പോകുമ്പോൾ എൻ്റെ മനസ്സിലിങ്ങനെ വരും ഈ പരീക്ഷ എഴുതിയ എൻ്റെ ചിന്ത. അപ്പോൾ മനസ്സിൽ പറയുന്നത് അത് കിട്ടും, നിനക്ക് കിട്ടും, അത് നീ പേടിക്കണ്ട, നീ കിട്ടും അത്. അങ്ങനെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്ന് എനിക്ക് ഫുൾ ഓവറോൾ ബാൻഡ് 6 എബോവ് എല്ലാത്തിലും കിട്ടി. 6.5 എബോവ് ഓവറോൾ എല്ലാം കിട്ടി. അങ്ങനെ IELTS ക്ലിയറായി. അതിനുശേഷം എൻ്റെ സർട്ടിഫിക്കറ്റുകൾ ബി ടെക്കിൻ്റെ ആയാലും ബാക്കിയുള്ള 10ൻ്റെയും പ്ലസ് ടുവിൻ്റെ ഒക്കെ ഇത് വെരിഫൈ ചെയ്യണം. അപ്പോൾ ഇത് ഞാനത് അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്ത് ഒരു 6 മാസം പിടിക്കും ഇത് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത് എനിക്ക് കിട്ടാനായിട്ട്. എനിക്കത് വെറും 4 മാസമാണ് എനിക്ക് എടുത്തുള്ളൂ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത് എനിക്ക് കിട്ടാനായിട്ട്. അങ്ങനെ ഇരിക്കെ ബ്ലോക്കഡ് അക്കൗണ്ട് ഇടണമെന്ന് പറഞ്ഞു. ഒരു 10.5 ലക്ഷം രൂപ ബ്ലോക്കഡ് അക്കൗണ്ട് ഇടണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ എമൗണ്ട് പല വഴിയിൽ എനിക്ക് കിട്ടി, പപ്പ മുഖാന്തരം എനിക്ക് കിട്ടി. അങ്ങനെ ബ്ലോക്കഡ് അക്കൗണ്ട് ഇട്ടു. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് എൻ്റെ അനിയത്തി ബി ഫാമിന് പഠിക്കണ്ടായിരുന്നത്. അപ്പോൾ ബി ഫാമിന് അവൾ 4 വട്ടം ഒരു സബ്ജക്റ്റ് അറ്റംപ്റ്റ് ചെയ്തിട്ട് അതിൽ ചാൻസ് ഉണ്ട്, ഇത്ര ചാൻസിനുള്ളിൽ ക്ലിയർ ആയില്ലെങ്കിൽ പിന്നെ ഇയർ ഔട്ടാണ്. അപ്പോൾ ഞാൻ ലാസ്റ്റ് ചാൻസാണ്, അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ലാസ്റ്റ് ചാൻസാണ്, ഇതിൽ കയറിയില്ലെങ്കിൽ ഇയർ ഔട്ടാണ്, ഒരു കൊല്ലം താത്തിരുത്തും, അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇത് നിയോഗത്തിൽ വെച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നീ പരീക്ഷ പോയി എഴുതിക്കോ, ഞാൻ തൈലം പുരട്ടിയിട്ട് അവൾക്ക് കൊടുത്തു, നീ പോയി പരീക്ഷ എഴുതിയിട്ട് വാന്ന് പറഞ്ഞു. അവളങ്ങനെ പരീക്ഷയുടെ റിസൾട്ട് വന്നു, അവൾ പാസ്സായി, ഈ റൂട്ടിൽ നിന്ന് അവൾ രക്ഷപ്പെട്ടു. പിന്നെ ഉണ്ടായത് എനിക്ക് അക്കോമഡേഷൻ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു ജർമ്മനിയിൽ. അത് പല ആളുകൾ, എനിക്കതുപോലെ അറിയാത്ത ആളുകൾ എനിക്ക് മെസ്സേജ് അയക്കണം വാട്സപ്പിൽ, ഇങ്ങനെ ഒരു വേക്കൻസി ഉണ്ട്, നീ വേണമെങ്കിൽ അപ്ലൈ ചെയ്തോ, ഇതിൽ കിട്ടും. ഞാനൊന്നും അറിയാതെ ഞാനൊന്നും പ്രവർത്തിക്കാതെ എന്നിലേക്കാണ് എനിക്ക് ഓരോന്ന് ചെയ്യണേ. പിന്നെ ഞാൻ ഇതിനിടയിൽ എനിക്ക് ഉടമ്പടി എടുത്തിട്ട് എനിക്ക് അധികം രണ്ടാമത് ഉടമ്പടി ഞാൻ പുതുക്കിയിട്ട് എടുത്തപ്പോൾ എനിക്കധികം എഫേർട്ട് എടുത്ത് കുർബാനയ്ക്കോ അല്ലെങ്കിൽ കുമ്പസാരത്തിനൊന്നും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയില്ല. അപ്പം എൻ്റെ പ്രോസസ്സിങ് മുഴുവൻ ഫ്രീസായി പോകണം എനിക്ക് തോന്നി, ടൈം കുറേ എടുക്കണം. പിന്നീട് വീണ്ടും ഞാൻ ഉടമ്പടി പുതുക്കി എല്ലാം പ്രോപ്പറായിട്ട് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ വീണ്ടും നല്ല സ്പീഡിൽ വീണ്ടും എനിക്ക് ചെയ്യാനായിട്ട്, അതായത് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതായത് ഒരാഴ്ച രണ്ടാഴ്ചക്കുള്ളിലൊക്കെ നല്ല സ്പീഡിലായിരുന്നു എൻ്റെ ഫയലുകളൊക്കെ നീങ്ങണ്ടായിരുന്നത്.
പിന്നെ എനിക്കിപ്പോൾ ഈ കാലത്ത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ അലാറം വെച്ചിട്ട് എണീറ്റിട്ടാണ് ഞാൻ ചെല്ലാറ്. ഞാൻ ചില ദിവസം അലാറം ഓഫ് ചെയ്ത് അങ്ങനെ കിടക്കും. ഒരു ദിവസം ഞാൻ അലാറം ഓഫ് ചെയ്ത് അങ്ങോട്ട് കിടന്നു. ഞാൻ വാതിൽ ചാരിയിട്ടാണ് ഞാൻ കിടക്കാറ് എൻ്റെ മുറിയിൽ. ഞാൻ അലാറം ഓഫ് ചെയ്ത് ഞാൻ കിടന്ന് ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ സ്വപ്നത്തിലാന്ന് തോന്നുന്നു മാതാവ് വന്ന് എൻ്റെ ഡോർ തുറന്നിട്ട് പ്രാർത്ഥന ചെല്ലണില്ല എന്ന് ചോദിച്ചിട്ട് അങ്ങനെ ഒരു രീതിയിൽ ചോദിച്ചിട്ടാണെന്ന് തോന്നി. ഞാൻ കണ്ണു തുറന്ന് നോക്കിയപ്പോൾ അവിടെ ആരുമില്ല. അങ്ങനെ ഒരു എനിക്ക് അനുഭവം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പത്രങ്ങൾ കൂടുതൽ പള്ളികളിലാണ് കൊടുത്തിരുന്നത്. പള്ളികൾ കൊടുക്കുമ്പം കൂടുതൽ ആൾക്കാർ വാങ്ങുമെന്ന് വെച്ചിട്ട് ഞാൻ കൊടുത്തിരുന്നത്. പക്ഷേ ഞാൻ അവിടെ കൊടുത്തപ്പോൾ എനിക്കൊരു അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞാൽ ഒരു ചേട്ടൻ്റെ കയ്യിൽ ഞാൻ കൊടുത്തപ്പോൾ അവിടെ പറഞ്ഞ ആൾ പറഞ്ഞു, ഇപ്പോൾ മാതാവ് അവിടെയാണോ കൺസൾട്ടിങ്ങിന് ഇരിക്കണേ? ആൾ മോശമായിട്ട് എൻ്റെ അടുത്ത് ഒരു പെരുമാറിയ. പക്ഷേ എൻ്റെ സ്വഭാവം അനുസരിച്ച് ഞാൻ തിരിച്ചെന്തെങ്കിലും പറഞ്ഞേനെ. പക്ഷേ എനിക്ക് ആ സമയത്തൊന്നും പറയാൻ എനിക്ക് തോന്നിയില്ല. ഞാൻ അവിടുന്ന് പത്രം കൊടുക്കാതെ ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി പോരാ ചെയ്ത ആളുടെ കയ്യിൽ നിന്ന്. എനിക്ക് പെട്ടെന്ന് ആൾ എന്താ പറയുക ആവശ്യമില്ലാതെ പറഞ്ഞു തുടങ്ങി. അപ്പം ഞാൻ അവിടുന്ന് ഒന്നും മിണ്ടാണ്ട് ഞാൻ അങ്ങനെ ഇറങ്ങി പോരാ ചെയ്തത്. ഇങ്ങനെ അങ്ങനെ ക്ഷമിക്കാൻ പഠിച്ചു തുടങ്ങി എനിക്ക് കൂടുതൽ. അതായത് കൂടുതൽ കാര്യങ്ങൾ വായിൽ വരുമെങ്കിലും ഞാൻ പറയുന്നില്ല. ഞാൻ മുമ്പ് പണ്ടൊക്കെ പറഞ്ഞിരുന്നു, എന്തെങ്കിലും എൻ്റെ മേത്തേക്ക് എന്തെങ്കിലും കളിയാക്കി അല്ലെങ്കിൽ തോട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിരുന്നു. ഇപ്പം അതിങ്ങനെ എനിക്കൊരു സ്വഭാവം എൻ്റെ കയ്യിൽ നിന്ന് മാറി തുടങ്ങി എനിക്കത്. പിന്നെ ഞാൻ ഉടമ്പടി തൈലം, കാശുരൂപം മുതലായ സാധനങ്ങൾ ഞാൻ ഉപയോഗിച്ചിരുന്നു എൻ്റെ ജീവിതത്തിൽ. എൻ്റെ സ്കിന്നിന് റിയാക്ഷൻ ഉണ്ടാവാറുണ്ട്, ഇങ്ങനെ തടിപ്പൊക്കെ വരും. ഇപ്പോൾ പറമ്പിലൊക്കെ പോയി നടക്കുമ്പോൾ എനിക്ക് തടിപ്പ് വരാറുണ്ട്. അങ്ങനെ ഒരു ദിവസം തടിപ്പ് എൻ്റെ കൈ മുഴുവൻ വന്നു ചോന്നിട്ട്. അപ്പം ഞാൻ തൈലെടുത്ത് പെരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് 2 മണിക്കൂറിനുള്ളിൽ ഒന്നും ഉണ്ടായിരുന്നില്ല, നോർമൽ സ്കിന്ന് പോലെയായി. അമ്മ മാതാവിനും ഈശോനോടും ഒരായിരം നന്ദി പറയുന്നു. പിന്നെ സൗജന്യ പഠനത്തിനാണ് എനിക്കിപ്പോൾ യോഗ്യത കിട്ടിയത്. കാരണം എൻ്റെ ഈ CGPA വെച്ചിട്ട്, ഞാൻ ബിടെക്കിൽ എനിക്ക് കിട്ടിയ CGPA വെച്ചിട്ട് എനിക്ക് സൗജന്യ പഠനത്തിന് ഞാൻ യോഗ്യനല്ല. കാരണം ഞാൻ അപ്ലൈ ചെയ്തത് RWTH university, അങ്ങനെ ടോപ്പ് യൂണിവേഴ്സിറ്റിയിൽ മാത്രമേ ഞാൻ സെലക്ട് ചെയ്ത് ഞാൻ അപ്ലൈ ചെയ്യാൻ പറഞ്ഞ ഏജൻസിക്കാരോട്. അപ്പോൾ അവർ പറഞ്ഞിരുന്നു കിട്ടില്ല, ഇതിന് ചാൻസ് ഇല്ല, ഒരിക്കലും ചാൻസ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും അപ്ലൈ ചെയ്യ്, കിട്ടാമെങ്കിൽ കിട്ടട്ടെ, ഞാനിങ്ങനെ ഉടമ്പടിക്ക് എടുത്തിട്ടുണ്ട്, മാതാവിൻ്റെ ഉടമ്പടിക്ക് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അവർ ജസ്റ്റ് അത് കേട്ടു, അവർ വിട്ടു. എനിക്ക് RWTHയിൽ എനിക്ക് 2 കോഴ്സിന് അങ്ങനെ എൻറോൾമെൻറ്റ് ലെറ്റർ വന്നു, എനിക്ക് അഡ്മിഷൻ കിട്ടി. ഞാൻ ഈ വരുന്ന 13-ാം തീയതി തിങ്കളാഴ്ച ഞാൻ ജർമ്മനിക്ക് പോവാണ്. മാതാവിനും ഈശോനും നന്ദി പറയുന്നു. കാരുണ്യ പ്രവൃത്തികൾ ഞാൻ കൂടുതലും റെയിൽവേ സ്റ്റാൻഡിൽ, ബസ് സ്റ്റാൻഡ് അവിടെയൊക്കെയുള്ള വ്യക്തികൾ, പാവപ്പെട്ടവർക്ക് കൂടുതൽ ഭക്ഷണം കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ കുമ്പസാരിക്കും, രണ്ടാഴ്ച രണ്ടാഴ്ച കുമ്പസാരിക്കും, വിശുദ്ധ കുർബാന പങ്കുകൊള്ളും. ഇതൊക്കെയാണ് ഞാൻ ചെയ്തത് ഉടമ്പടിയിൽ.
രാജാവിൻ്റെ പ്രവൃത്തികൾ രഹസ്യമാക്കുന്നത് നല്ലത്, ദൈവത്തിൻ്റെ പ്രവൃത്തികൾ പ്രസിദ്ധമാക്കുന്നത് മഹനീയമാണ്. നന്മ ചെയ്യുക, നിനക്ക് തിന്മ ഭവിക്കുകയില്ല. തോബിത്തിന്റെ പുസ്തകം 12-ാം അധ്യായം 7-ാം തിരുവചനമാണ്.
നമുക്ക് കിട്ടുന്ന കൃപകൾ അത് സാക്ഷ്യമാക്കി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതാണ് അനുഭവ സാക്ഷ്യത്തിലൂടെ ഇവിടെ ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് തിരുവചനം പറയുക, കർത്താവിൻ്റെ പ്രവൃത്തികൾ പ്രസിദ്ധമാക്കുന്നത് മഹനീയമാണെന്ന്. തൻ്റെ ജീവിതത്തിൽ ഒരു BTech student ആയിരുന്നു. ഒത്തിരിയേറെ സപ്ലിമെൻ്ററി സബ്ജക്റ്റുകൾ, അതായത് സപ്ലി ഉണ്ടായിരുന്നു. പല സബ്ജക്റ്റും ഒന്നിലേറെ തവണ എഴുതിയതാണ്. എന്നാൽ അപ്പോഴൊന്നും ഈ മകന് വിജയിക്കാൻ സാധിച്ചില്ല. പിന്നീട് തൻ്റെ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഉടമ്പടി കാശുരൂപവും ഒക്കെയായിട്ട് ഈ മകൻ പോകുന്നു. അമ്മയോടൊപ്പം പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലിയിരുന്നു. അങ്ങനെ ആ എക്സാം വളരെ ടഫായിരുന്നു. പക്ഷേ തനിക്കൊരു ധൈര്യക്കുറവ് തോന്നിയില്ല. ഉടമ്പടി കാശുരൂപവും കൊണ്ടാണ് പോയത്. പരീക്ഷ തുടങ്ങുന്നതിന് മുൻപ് കാശുരൂപത്തിൽ പിടിച്ച് വിശ്വാസ പ്രമാണമൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. പിന്നീട് പരീക്ഷ ടഫായിരുന്നു. 50 മാർക്കിൻ്റെത് പോലും തനിക്ക് എഴുതാൻ 50 മാർക്കേ അറ്റൻഡ് ചെയ്യാൻ സാധിച്ചുള്ളൂ. കുറച്ച് ബ്ലാങ്കായിപ്പോയി, എന്താ ചെയ്യേണ്ടതെന്നറിയില്ല. ഇങ്ങനെയൊക്കെ ആണെങ്കിലും തനിക്കൊരു ധൈര്യമുണ്ടായിരുന്നു. ആ ധൈര്യമാണ് ഇന്ന് ഇവിടെ വന്ന് ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയുവാനായിട്ട് ഈ മകനെ അമ്മ ഒരുക്കിയത്. അമ്മ കൂടെയുണ്ടെന്നുള്ള ധൈര്യം. അങ്ങനെ തൻ്റെ സപ്ലിമെൻ്ററിയൊക്കെ ഈ മകന് കിട്ടുന്നു. പിന്നീട് IELTS എഴുതുകയും ഫസ്റ്റ് ചാൻസിൽ തന്നെ പാസ്സാകുന്നു. അതിനുശേഷം എങ്ങനെയാണ് തനിക്ക് ഒരു അഡ്മിഷൻ, അതും യാതൊരു പൈസ മുടക്കമില്ലാതെ അഡ്മിഷൻ ലഭിക്കുകയാണ്. അഡ്മിഷൻ ലഭിച്ച് ജർമ്മനിക്ക് പോകുന്നതിനുള്ള എല്ലാ കാര്യങ്ങളും, അതിനൊക്കെ മാർഗങ്ങളിലൊക്കെ ഒത്തിരിയേറെ തടസ്സമുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം തൻ്റെ കാരുണ്യ പ്രവൃത്തികൾ, വ്യക്തിത്വ വിശുദ്ധീകരണം, ഇതിനു മുമ്പ് പല കാര്യങ്ങൾക്കും താൻ പ്രതികരിച്ചിരുന്നയാളാണ്. എന്നാൽ ഇപ്പോൾ ക്ഷമിക്കുവാനുള്ള കൃപ കിട്ടി. എന്തെങ്കിലും ഉണ്ടായാൽ തന്നെ അവരോടൊന്നും പറയാതെ പോരുവാൻ എൻ്റെ വാ എന്നെക്കൊണ്ട് തുറപ്പിക്കുന്നില്ല, അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോഴാ ഒരു അവസ്ഥയിലേക്ക് തനിക്ക് മാറുവാൻ സാധിച്ചു. അതൊക്കെ ഉടമ്പടി എടുത്തതിന് ശേഷം മാത്രമാണ്. ഉടമ്പടി തൈലവും ഉടമ്പടി നേർച്ച വസ്തുക്കൾ, ഉടമ്പടി കാശുരൂപം, അതൊക്കെ ഈ മകന് ഒത്തിരിയേറെ സഹായമായി തൻ്റെ തുടർന്നുള്ള ജീവിതത്തിൽ. പിന്നീട് ഒരു കാര്യം നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആദ്യം ഉടമ്പടി എടുത്തു, അത് വളരെ നന്നായിട്ട് ചെയ്തു. IELTS ഒക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയാറുണ്ട്, നാം കുറച്ച് ഉഴപ്പുന്നവരാകും, അങ്ങനെ ഈ മകൻ്റെ ജീവിതത്തിലും ഇനിയൊക്കെ സാധിക്കും എന്നുള്ള ഒരു ചിന്തയിലേക്ക് വന്നു. പക്ഷേ പിന്നീടാണ് തൻ്റെ എല്ലാ കാര്യങ്ങളും ഫ്രീസായിപ്പോയി എന്നാണ് പറയുക.
പിന്നീട് ഒരു കാര്യവും നടക്കുന്നില്ല. രണ്ടാമത് ഉടമ്പടി പുതുക്കി. ഉടമ്പടി എടുത്തത് കൊണ്ടോ പുതുക്കുന്നത് കൊണ്ടോ മാത്രം കാര്യമായില്ല എന്നുള്ളതാണ് അപ്പോൾ നാം ശ്രദ്ധിക്കേണ്ടത്. പിന്നീട് വീണ്ടും പഴയതുപോലെ തന്നെ താൻ ആദ്യം ഉടമ്പടി എടുത്തപ്പോൾ ചെയ്തിരുന്നത് പോലെ തന്നെ വളരെ ഊർജിതമായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ തുടങ്ങുമ്പോൾ സ്പീഡ് കൂടി എന്നാണ് പറയുക. അതാണ് ഉടമ്പടി നമുക്ക് എപ്പോഴും കാലതാമസം വരുത്തുന്നതല്ല. 4-6 മാസം എടുക്കേണ്ടത് 4 മാസം കൊണ്ട് സർട്ടിഫിക്കറ്റൊക്കെ പിന്നീട് റെഡിയായി. അതുപോലെ തൻ്റെ പ്രോസസ്സിങ്ങിന് പലയിടത്തും കൊടുക്കുമ്പോൾ സപ്ലിമെൻ്ററി ഉള്ളതുകൊണ്ട് ഇതൊക്കെ ഇനി മുമ്പോട്ട് കൊണ്ടുപോകാൻ പ്രയാസമായിരിക്കുമെന്ന് പറഞ്ഞെടുത്ത് പിന്നീട് ഒരു ഏജൻസി തന്നെ അതെല്ലാം ഏറ്റെടുക്കുവാനും കാര്യങ്ങൾ സ്പീഡപ്പ് ആകുവാനും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒരു നല്ല യൂണിവേഴ്സിറ്റിയിൽ ഫ്രീ അഡ്മിഷൻ കിട്ടാനും ഒക്കെ എങ്ങനെ ഇടയായി എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ഉടമ്പടി ഫ്രീസാണോ, ഫ്രീസായി പോകരുതേ, ആ ഒരു ചിന്തയിൽ വേണം നാം ഉടമ്പടി ജീവിതം നയിക്കുവാൻ. വളരെ തീഷ്ണതയോടെ പിന്നീട് ഈ മകൻ ഉടമ്പടി ജീവിതം നയിക്കുകയും ഇന്ന് ഇവിടെ വന്ന് പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ വന്ന് ഈശോയെ മഹത്വപ്പെടുത്തുകയാണ്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ ദൈവം നൽകിയ എല്ലാ കൃപകൾക്കും നന്ദി പറയുന്ന ഈ മകനോടൊപ്പം കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.